മക്കളെ, ഇത് ഞാൻ നട്ട മരമാണ്. എൻ്റെ ചെറുപ്പകാലത്ത് നട്ട മരമാണത്. ഞാൻ അന്ന് ഇവിടുത്തെ ഭരണസമിതിയിലുള്ളതായിരുന്നു. അന്ന് അങ്ങനെ നട്ടതാണ്.
അജാസൈനുദ്ദീനാണ്. ഞാൻ ഇന്ന് ഇതുവഴി ഒരു യാത്ര പോയ സമയത്ത് ഐവർകാല എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ എത്തിയപ്പോഴാണ് ഈ കീച്ചാപ്പള്ളിയിൽ ദേവീക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രം കണ്ടത്. ആ ക്ഷേത്രത്തിന്റെ രണ്ട് സൈഡിലായിട്ട് ലെഫ്റ്റും റൈറ്റുമായിട്ട് കളത്തട്ടിരിക്കുന്നതാണ്. ഒത്തിരി വർഷം പഴക്കമുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇവിടുത്തെ പ്രായമായ ഒരു അപ്പച്ചനെ കിട്ടിയിട്ടുണ്ട്. അപ്പച്ചനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഇത് വരുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ ഐവർകാല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ക്ഷേത്രമുള്ളത്. ധാരാളം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. അപ്പച്ചാ നമസ്കാരം.
നമസ്കാരം.
പേരെന്തുവായിരുന്നു?
നാണുപിള്ള. നാണുപിള്ള.
നാണു പിള്ള. എത്ര വയസ്സുണ്ട്?
ഇപ്പൊ 85 കഴിഞ്ഞു.
85 വയസ്സ് കഴിഞ്ഞു.
ഞാൻ ട്രാൻസ്പോർട്ടിലായിരുന്നു.
ആ
അടൂരിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്. 94-ൽ റിട്ടയർ ചെയ്തു.
ആ റിട്ടയർ ചെയ്തു. ആ
അതിനുശേഷം ഇങ്ങനെ സുഖമായിട്ട് വീട്ടിൽ നടക്കുന്നു.
ആ ആ
ഇപ്പോൾ കൊച്ചിനെ വിളിക്കാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
വന്നത്
വീടിന് റോഡിൽ അവിടെ ഇല്ല, വെള്ളം കാണുന്നില്ലയോ, അതിന് ഓപ്പോസിറ്റിലാണ്.
ആ ആ ഓപ്പോസിറ്റാണ് വീട്. അപ്പം ഞങ്ങളെ ഇതിലെ കൂടെ പാസ് ചെയ്ത് പോയപ്പോഴേ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ രണ്ട് കളത്തട്ട് കണ്ടു.
ഓ, ഇത് കായംകുളം രാജാവിന്റെ കാലത്ത് അദ്ദേഹം ക്ഷേത്രം പണിഞ്ഞിട്ട് ഇത് രണ്ട് കളത്തിട്ടുണ്ടാക്കി നാട്ടുകാർക്ക് ഇരിക്കാനും കാര്യം ചർച്ച ചെയ്യാനും ഒക്കെ ആയിട്ട് ഏൽപ്പിച്ചാണ്.
അതിനെപ്പറ്റിയുള്ള എന്തോ സംഭവം എന്ന് പറയാം. ആ ആ ആ
രണ്ട് കരക്കാർ, തെക്കേക്കരയും വടക്കേക്കരയും, പിന്നെ കിഴക്കേക്കര, പടിഞ്ഞാറ്റക്കര.
ആ ആ ആ
അങ്ങനെ ഉത്സവങ്ങൾ ഇങ്ങനെ പടിഞ്ഞാറ്റക്കരക്കാരെ അപ്പുറത്ത് വെച്ച് നടത്തും.
ആ ആ
ക്ഷേത്രത്തിന് അപ്പുറത്ത് വെച്ച് പടിഞ്ഞാറ്റക്കര പുത്തനമ്പലക്കാരെ ഉത്സവം നടത്തിക്കൊള്ളണം, കിഴക്കേക്കര ഇവിടെ വെച്ച് നടത്തിക്കൊള്ളണം. അങ്ങനെ വന്ന് ഒരു കാലത്ത് ഒരു പിണക്കം ഉണ്ടായി, അടിപിടി ഉണ്ടായി.
ആ
അവരങ്ങ് പിണങ്ങി.
പിണങ്ങി പിണങ്ങി.
പിണങ്ങി അവര് ദേവിയെ ആവാഹിച്ച് അവര് അമ്പലം പുതിയതായിട്ട് അവിടെ പണിഞ്ഞ് പുത്തനമ്പലം, പടിഞ്ഞാറ്റക്കര പുത്തനമ്പലം എന്നാണ്. അത് ഭയങ്കര ക്ഷേത്രമാണ്.
അതല്ലേ
അവരിപ്പോ സപ്താഹം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞതാണ്.
ഈ സ്ഥലപ്പേരെന്തുവാ?
ഐവർകാല.
ഐവർകാല. ഈ അമ്പലത്തിന്റെ ഇതോ?
കീച്ചപ്പള്ളി ദേവി ക്ഷേത്രം.
കീച്ചപ്പള്ളി ദേവി ക്ഷേത്രം.
കീചകന്റെ സ്മരണയാണ് അത് കീച്ചപ്പള്ളിയിൽ.
ഇതിപ്പോ എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്?
ഓഹോ, നമുക്കറിയാൻ പറ്റില്ല.
500 വർഷം പഴക്കം കാണുമല്ലേ?
500-ലൊക്കെ കൂടുതൽ വേണം.
ആ ഹാ. ഇതെന്ത് തടി?
ആഞ്ഞിലിയ.
ആഞ്ഞില്ല. ഇതുവരെയ്ക്കും ഒന്നും മാറ്റിയിട്ട് പോലും ഇല്ലേ?
ഓ ഇല്ല ഇല്ല, എന്തിനാ നമ്മൾ മാറ്റുന്നത്?
ഇത്രയും നാളായിട്ട് ആ ഒരു കുഴപ്പമില്ലല്ലേ?
ഒരു കുഴപ്പമില്ല.
അടിപൊളിയായിട്ട് കിടക്കുക.
അതിനൊക്കെയുള്ള തടികളല്ലേ, അതിന് ഒരു പലക പോലും മാറിയിട്ടില്ല.
ആ ആ. ഇതിപ്പം ബസ് കാത്തിരിക്കുന്നവർക്ക് വേണേലും നമുക്ക് ഇവിടെ ഇരിക്കാം, ആർക്ക് വേണേലും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. മദ്യപിച്ചിട്ട് ഇരിക്കാൻ പാടില്ല, കിടക്കാൻ അനുവദിക്കില്ല.
മാത്രം കിടക്കാനും പാട്, ഇരിക്കാം.
പക്ഷെ ഇപ്പൊ ആളുകൾ കിടക്കുന്നുണ്ട്.
അത് അമ്പലമല്ലേ കിടക്കുന്നു രാത്രി.
കാരണം രാത്രി കിടക്കത്തില്ല.
ആ
രാത്രി പോലീസുകാർ വന്ന് ചാടിക്കും.
പോലീസുകാരൊന്നും ചാടി
രാത്രി ഇവിടെ കിടക്കാൻ സമ്മതിക്കില്ല.
പിന്നെ
പകല് ഉച്ച സമയത്തൊക്കെ വന്ന ആളുകളെ അങ്ങേരി ചാരി ഇരുന്ന് ഉറങ്ങിയൊക്കെ ചെയ്യും. അതൊക്കെ നിരോധിച്ചിരിക്കുകയായിരുന്നു.
നിരോധിച്ചിരിക്കുകയായിരുന്നു.
ഇപ്പൊ പിന്നെ അതൊക്കെ അങ്ങ് ലഘൂകരിച്ച് ഇരുന്നോട്ടം വിചാരിച്ച്.
ആ ആ ആ.
അങ്ങനെ കീചകന്റെ സ്മരണയാണ് കീച്ചപ്പള്ളി എന്ന് വന്നത്.
വേറെ എന്തൊക്കെയുണ്ട് ഐതിഹ്യങ്ങൾ?
ഞാൻ കടവ് അത് പിന്നെ പാണ്ടുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലയോ.
ആ
അങ്ങനെ വേലുത്തമ്പി കടയേറ്റ് വന്നിട്ട് ഉണ്ണിത്താൻ്റെ സഹായം തേടി
ആ
ബ്രിട്ടീഷുകാരിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്. അപ്പൊ കടയേറ്റ് ഉണ്ണിത്താൻ പറഞ്ഞ എന്നെ കൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. മണ്ണിടിയിൽ കാമ്പിത്താൻ എന്ന് പറഞ്ഞ ദേവനുണ്ട്, അദ്ദേഹത്തെ കണ്ടാൽ രക്ഷപ്പെടാം എന്ന് പറഞ്ഞു.
ആ ആ
അവിടുന്ന് അദ്ദേഹത്തിന്റെ സൈന്യത്തെ കൂട്ടി അയച്ചു. വരുന്ന വഴിക്ക് പാങ്ങോട്ട് എന്നൊരു സ്ഥലമുണ്ട്, പാങ്ങോട്.
പാങ്ങോടാ. ആ
അവിടെ കടവൊഴിവായിട്ട് തിരുത്തിലിടവക എന്ന് പറയുന്ന ആ ഒരു സ്ഥലം നാട്ടുകാർക്ക് എഴുതി കൊടുത്തു.
ആ
അന്ന് കരവില്ലായിരുന്നു, ഇപ്പോഴും ഈ അടുത്ത കാലത്ത് വരെ ഇല്ലായിരുന്നു തിരുത്തിലിടവക.
ആ ആ ഇവിടെ സ്കൂളുണ്ടല്ലേ?
പിന്നെ ഇത് അതെല്ലാം കരകം വകയാ, ഈ ക്ഷേത്രം വകയാ.
ഇതിന് നേരെ ഓപ്പോസിറ്റ് സ്കൂളൊക്കെ ഉണ്ടല്ലേ? കരയോഗം വകയല്ലേ? ആ ആ ഈ കാണുന്നതൊക്കെ നമ്മുടെ സ്കൂള്, നല്ല ഗ്രൗണ്ടും ഒരു ആലും നല്ലൊരു പഴയ തനിമയുണ്ടല്ലേ?
മൈതാനം എല്ലാം അത് തന്നെ, എല്ലാം അത് തന്നെ, അങ്ങോട്ട് അത് തന്നെ. ആ ആല് ഞാൻ ഈ ആല് ഞാൻ നട്ടതാണ്.
ആ ഈ ആല് അപ്പച്ചൻ നട്ടതാണ് ഈ ആല്.
ആ അതെ,
അപ്പൊ അത് എത്ര വർഷം പഴക്കമാണ്? 85
ഇതിനിപ്പോ 74-ൽ നട്ടതാ.
74 നട്ടതാ അല്ലേ?
ആ ആ അത് അവന്മാർ മുറിച്ചു കളഞ്ഞു.
ഇപ്പൊ ഒരു സന്തോഷം. ആ ആണല്ലേ?
ഭയങ്കര മരമായിരുന്നു, അതും ഞാൻ നട്ടതായിരുന്നു.
ആ
ആ ഏതാ കാറ് അവിടെ ആ ജീ അവിടെയൊക്കെ ആ അതിന് നാണയം ഇപ്പോഴും ഇരിപ്പുണ്ട്.
ഓട്ടോറിക്ഷ അടക്കം നടത്ത്.
പഞ്ചായത്തിൽ നിന്ന് അവന്മാര് പിള്ളേരെല്ലാം അവിടെ ശല്യം ചെയ്ത് മുറിപ്പിച്ചു.
ആ ആ ആ
ഭയങ്കര നമ്മൾ പിടിച്ചാൽ രണ്ടുപേരും പിടിച്ചാലും മുറ്റാത്ത മണ്ണ മരമായിരുന്നു.
ആണല്ലേ? ആ ആ ആ
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ആറ്റുവശ്ശേരി, നൂറ്റുവശ്ശേരി, ആ മാറാഞ്ചിറ പാറ.
ആ
ആ പാറ ഇപ്പം നോക്കുകയാണ് ഒത്തിരി അന്നേരം
ഇതേപോലത്തെ തട്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ? വേറെ കുളക്കടയിലുണ്ട്.
വേറെ കുളക്കടയുണ്ട്. ആ പിന്നെ പാങ്ങോട്ടൊരെണ്ണമുണ്ട്.
ആ ആ പാങ്ങോടുണ്ട്, ഒരെണ്ണമുണ്ട്.
ആ റോഡ് സൈഡിൽ ഒരെണ്ണമുണ്ട്. ആ
ആ ആ ആ. ഇതെന്തോ ഇത് പൊളിച്ചു മാറ്റാൻ ഇങ്ങനെ വെച്ചാ ഒരു ഐതിഹ്യത്തിന്റെ ഇതായിട്ട് വെച്ചേക്കുവാണോ?
ഇത് പൊളിച്ചു മാറ്റാൻ ഒക്കെയല്ല, അമ്പലത്തിൻ്റെ അവിടെ ഇല്ലയോ
ഒരു അമ്പലത്തിന്റെ ഒരു ഐതിഹ്യം വകയായിട്ട് ഇങ്ങനെ വെച്ചേക്കും, പുരാണ
പുരാണ കഥകളുമായിട്ട് ബന്ധമുണ്ടല്ലേ?
ആ അത് പൊളിച്ച് അത് തന്നെ റോഡ് പോലും തിരിച്ചു പോകുന്നു.
ബന്ധമായിട്ട് വെച്ചേക്കും അല്ലേ? ആ അതാ അതാ റോഡ് ഒരു അതാ ഒരു ഐതിഹ്യം നമ്മൾ നിലനിർത്തിക്കൊണ്ട് കൊണ്ടു.
ഐവർകാല എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് വരാനുള്ളൊരു കാരണം
പാണ്ഡവരുടെ 5 പേരുടെ സ്ഥലം എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്, ഐവർകാല.
ആ ആ ആ ഐവർ കാല
ആ
പഞ്ചപാണ്ഡവര് താമസിച്ച സ്ഥലമല്ലേ?
അതെ, അപ്പുറത്തെ 100 പേര് താമസിച്ചിരുന്ന സ്ഥലം ആറ്റുവശ്ശേരിയായി മാറി.
ആറ്റുവാശ്ശേരി.
തൊട്ടപ്പുറം ഇതിനപ്പുറം ആറാ.
അത് ശരി.
ആ
അങ്ങനെ ഒരുപാട് കഥകളുണ്ട്.
അദ്ദേഹം ക്ഷേത്രം കഴിഞ്ഞിട്ട് ഇത് രണ്ട് കളത്തിട്ടുണ്ടാക്കി നാട്ടുകാർക്ക് ഇരിക്കാനും കാര്യം ചർച്ച ചെയ്യാനും ഒക്കെ ആയിട്ട് ഏൽപ്പിച്ചാണ്.
ആ ആ
രണ്ട് കരക്കാർ, തെക്കേക്കരയും വടക്കേക്കരയും, പിന്നെ കിഴക്കേക്കര, പടിഞ്ഞാറ്റക്കര.
ആ ആ ആ
അങ്ങനെ ഉത്സവങ്ങൾ ഇങ്ങനെ പടിഞ്ഞാറ്റക്കരക്കാരെ അപ്പുറത്ത് വെച്ച് നടത്തും, ക്ഷേത്രത്തിന് അപ്പുറത്ത് വെച്ച് പടിഞ്ഞാറ്റക്കര പുത്തനമ്പലക്കാരെ ഉത്സവം നടത്തിക്കൊള്ളണം, കിഴക്കേക്കര ഇവിടെ വെച്ച് നടത്തിക്കൊള്ളണം.
ആ
അങ്ങനെ വന്ന് ഒരു കാലത്ത് ഒരു പിണക്കം ഉണ്ടായി, അടിപിടി ഉണ്ടായി, അവരങ്ങ് പിണങ്ങി.
ആ പിണങ്ങി പിണങ്ങി
പിണങ്ങി അവര് ദേവിയെ ആവാഹിച്ച് അവർ അമ്പലം പുതുതായിട്ട് അവിടെ പണിഞ്ഞ് പുത്തനമ്പലം, പടിഞ്ഞാറ്റക്കര പുത്തനമ്പലം എന്നാണ്. അത് ഭയങ്കര ക്ഷേത്രമാണ്.
അതല്ലേ?
അവരിപ്പോൾ സപ്താഹം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞതാണ്.
ഈ സ്ഥലപ്പേരെന്തുവാ?
ഐവർകാല.
ഐവർകാല.
ആ കീച്ചപ്പള്ളി ദേവി ക്ഷേത്രം.
ഈ അമ്പലത്തിന്റെ ഇതോ? കീച്ചപ്പള്ളി ദേവി ക്ഷേത്രം.
ആ കീചകന്റെ സ്മരണയാണ് അത്, കീച്ചപ്പള്ളി.
ഇതിപ്പോ എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്?
ഓ അതൊന്നും നമുക്കറിയാൻ പറ്റില്ല.
500 വർഷം പഴക്കം കാണുമല്ലേ?
500-ലൊക്കെ കൂടുതൽ കാണും.
ആ ഹാ ഇതെന്ത് തടി?
ആഞ്ഞിലിയാ.
ആഞ്ഞില്ല, ഇതുവരെയ്ക്കും ഒന്നും മാറ്റിയിട്ട് പോലും ഇല്ലല്ലേ?
ഓ ഇല്ല ഇല്ല, എന്തിനാ നമ്മൾ മാറ്റുന്നത്?
ഇത്ര നാളൊരു ഒരു കുഴപ്പമില്ലല്ലേ?
ഒരു കുഴപ്പമില്ല.
അടിപൊളിയായിട്ട് കിടക്കുവോ.
അതിനൊക്കെ ഉള്ള തടികളല്ലേ, അതിന് ഒരു പലക പോലും മാറിയിട്ടില്ല.
ആ ആ ആ ഇതിപ്പം ബസ് കാത്തിരിക്കുന്നവർക്ക് വേണേലും നമുക്ക് ഇവിടെ ഇരിക്കാം, ആർക്ക് വേണേലും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. മദ്യപിച്ചിട്ട് ഇരിക്കാൻ പാടില്ല, കിടക്കാൻ അനുവദിക്കില്ല.
മാത്രം കിടക്കാനും പാട്, ഇരിക്കാം.
പക്ഷെ ഇപ്പൊ ആളുകൾ കിടക്കുന്നുണ്ട്.
അത് അമ്പലമല്ലേ.
കാരണം രാത്രി കിടക്കത്തില്ല.
കിടക്കുന്നു രാത്രി. ആ,
രാത്രി പോലീസുകാർ വന്ന് അടിക്കും.
പോലീസുകാർ വന്ന് ചാടി.
രാത്രി ഇവിടെ കിടക്കാൻ സമ്മതിക്കില്ല.